എല്ലാ മാന്യപ്രേക്ഷകർക്കും വേദമന്ത്രയിലേക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ആഭിചാര പ്രവൃത്തികൾ ചെയ്യുന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ അത് അനുഭവിക്കുന്ന, ഈ ആഭിചാര പ്രവൃത്തികളെ കൊണ്ട് അനുഭവിക്കുന്ന ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുടെ പ്രതികരണങ്ങൾ കാണുകയുണ്ടായി. ഭയങ്കര കഷ്ടത്. കാരണം വ്യക്തികളായിട്ട് പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്തവരാരുമില്ല. പക്ഷെ അതിനെ മറികടക്കാൻ അല്ലെങ്കിൽ അതിനില്ലായ്മ ചെയ്യാൻ, അതിന് പകരം ചോദിക്കാനായിട്ട് ചെയ്യുന്ന ചില ക്രൂരകൃത്യങ്ങളാണിത്. അപ്പം അങ്ങനെ ഈ ആഭിചാര പ്രവർത്തികൾ ചെയ്തത് വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ സാമ്പത്തികം, അവൻ്റെ തൊഴിൽ, അവൻ്റെ കുടുംബ ബന്ധങ്ങളെല്ലാം തകർന്നു പോകും. ആഭിചാര പ്രവൃത്തികൾ ചെയ്യുന്നതായ വ്യക്തികൾ അവൻ്റെ ആ ഗൗരവം, വിദ്വേഷം, അല്ലെങ്കിൽ അവൻ്റെ ആ തലക്കനം തീരുന്നതിന് വേണ്ടി മറ്റുള്ള ആളുകളെ അതിനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന ആ പ്രവൃത്തിയിലേക്കാണ് ഈ ആഭിചാരം കൊണ്ട് എത്തിക്കുക. എൻ്റെ ഒരു പരിചയക്കാരുണ്ടായിരുന്നു, ഒരു കൂട്ടുകാരൻ. അദ്ദേഹം കഷ്ടപ്പെട്ടിട്ട് തന്നെ, വലിയ സാമ്പത്തികമുള്ള ആളൊന്നല്ല, കടമെടുത്ത് കടമെടുത്തിട്ട് അദ്ദേഹം സ്ഥാപനം തുടങ്ങി, ചെറിയൊരു കട തുടങ്ങി. അപ്പോൾ ആ കട കുഴപ്പമില്ലാതെ പോയി നോക്കുമ്പോൾ വീണ്ടും കുറേ ലോണുകളൊക്കെ എടുത്തിട്ട്, ലക്ഷങ്ങളെടുത്തിട്ട് തന്നെ അദ്ദേഹം വലിയൊരു കടയിട്ടു. ആ കട തെറ്റില്ലാണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൊ ഇദ്ദേഹത്തിന് കടയിലേക്ക് വേറെ വർക്കിന് ഇദ്ദേഹം പോവും, കടയിൽ നിൽക്കാനായിട്ടൊരു സ്റ്റാഫിനെ വെച്ചിരുന്നു. അങ്ങനെ ഈ കട പോകുന്നുണ്ട്, ഇദ്ദേഹം ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെ അങ്ങനെയായിട്ട് കട അടച്ചിട്ട് തുറക്കണില്ല എന്നുള്ളതാണ് അദ്ദേഹം അറിയണത്. അങ്ങനെ എന്താ നോക്കുമ്പോൾ ആ കുട്ടിയുടെ ആരും മരിച്ചു. പിന്നെ അടിയന്തരം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും വരുന്നില്ല. അങ്ങനെ ഇദ്ദേഹം കട തുറന്നിട്ട് നോക്കാനായിട്ട് കടയൊക്കെ ഒന്ന് തുറന്നു, വെറുതെ ഒന്ന് പരിശോധിച്ച് എല്ലായിടത്തും പോയി. അപ്പുണ്ട് അവിടെ ഒരു റൂമിൽ ഒരു ഉണങ്ങിയൊരു ഇലയിൽ, കാരണം ദിവസങ്ങളായിട്ട് കൊണ്ടുവച്ചിട്ട് ഭസ്മം, അതേപോലെ തന്നെ മറ്റ് പുഷ്പങ്ങളും സംഗതികളൊക്കെ എന്തൊക്കെയോ ചെയ്തു കൊണ്ടുവച്ചിട്ടുള്ളൊരിത്. അതായത് ഈ ഇതിൻ്റെ അകത്തേക്ക് റൂമിലേക്ക് കയറിയിട്ടുണ്ട്, ഈ ഷോറൂമിലേക്ക് കയറിയിട്ട് അവിടെയാണ് സാധനം വെച്ചിട്ടുള്ളത്. അത് വെച്ചതിന് ശേഷമാണ് പിന്നെ അവിടേക്ക് ആരും വരാണ്ടായത്. കച്ചവടമില്ല, ഇദ്ദേഹത്തിനായി സ്റ്റാഫിനധികം വരാൻ തോന്നുന്നില്ല, വേറെ ആളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇദ്ദേഹം ഇരുന്നു, അതിൻ്റെ ഓണർ ഇരുന്നു, കച്ചവടമില്ല. കച്ചവടമില്ലാണ്ട് നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് വാടക കൊടുക്കാൻ പറ്റുന്നില്ല, ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എന്തെന്ന് പറയുന്നത് കടയെ പൂട്ടി, കിട്ടിയ വിലയ്ക്ക് സാധനങ്ങൾ കൊടുത്ത് അവസാനിപ്പിച്ചു. അവസാനം ഇദ്ദേഹം നാട് വിട്ടു പോകേണ്ട ഒരു ഗതികേടിലായി. അപ്പം മറ്റുള്ളവരുടെ മുന്നിൽ കള്ളനുമായി, ആളുടെ സ്ഥാപനം നശിച്ചു, സാമ്പത്തികം നശിച്ചു, മരണത്തിൻ്റെ വക്കലേക്കാണ് അദ്ദേഹത്തിനെ കൊണ്ടെത്തിച്ചത്. അപ്പം ഇത് ഈ സ്ഥാപനം ഇതേപോലെ തന്നെ പോയി കഴിഞ്ഞാൽ, ഈ കട ഇതേപോലെ പോയി കഴിഞ്ഞാൽ മറ്റുള്ള കടക്കാർക്ക് അതൊരു ഭീഷണിയാണ് എന്നുള്ളത് മനസ്സിലായതിൻ്റെ വെളിച്ചത്തിലാണ് ഇദ്ദേഹം ഉണ്ടാവാൻ പാടില്ല, ഈ സ്ഥാപനം ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചെയ്തു വെച്ചതാന്ന് പിന്നീടാണ് അദ്ദേഹത്തിന് മനസ്സിലായത്.
കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ റോളിങ്ങുകളും പെട്ട് കഴിഞ്ഞു. ഇനി നാട്ടിലും നിൽക്കാൻ പറ്റില്ല, ഒളിവിലാണ്. ആ സമയത്ത് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നത്, അല്ല ഇങ്ങനെ വരേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നോക്കി അറിയുമ്പോഴാണ് കൃത്യമായിട്ടുള്ള ആഭിചാര പ്രവൃത്തികൾ ചെയ്തു വെച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ കട അല്ലെങ്കിൽ സ്ഥാപനം നശിച്ചു പോയിട്ടുള്ളതെന്ന് അദ്ദേഹം അറിവ് കിട്ടുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇന്നും കടക്കാരനായിട്ട് ഒളിവിൽ മാറിക്കൊണ്ട് താമസിച്ചുകൊണ്ടിരിക്കുക അദ്ദേഹം. ഇന്നും കടക്കാരനാണ്. കാരണം അന്ന് അത് ചെയ്തില്ല വെച്ചാൽ ഇത് ഇദ്ദേഹം വലിയ കുഴപ്പമില്ലാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബം മക്കളും എല്ലാം സന്തോഷകരമായിട്ട് ജീവിക്കേണ്ടതാണ്. അത് ഈ പ്രവൃത്തിയുടെ ഫലമായിട്ട് തന്നെ നശിച്ചു പോയി. അതുപോലെ എൻ്റെ ഒരു പരിചയക്കാർ, ഞാൻ തമിഴ്നാട്ടിലേക്ക് പോകുന്നത് എല്ലാ മാസം പോകും. ഒരു 10 ദിവസം 15 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ പൂജയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തിട്ട് വരിക. വർഷങ്ങളായിട്ട് അങ്ങനെ പോണതാണ്. അപ്പം ഞാൻ നിൽക്കണ എൻ്റെ അടുത്ത വീട്ടിലത്തെ ഒരു ചേച്ചിക്ക്, അവർ ചൂള കമ്പനി നടത്തുന്ന, ചൂളഷ്ടിക ഉണ്ടാക്കണതാണ്, അങ്ങനത്തെ നടത്തണതാണ് അവർ. അവിടെ കുടിൽ വ്യവസായം പോലെയാണ് ഒരുപാട് ആളുകൾ ഇതേപോലെ തന്നെ കട്ടകൾ ഉണ്ടാക്കുക, വിൽക്കുക, കട്ടകൾ ഉണ്ടാക്കുക. അപ്പോൾ 2, 3, 4 സെറ്റ് ആളുകളുണ്ടാവും. അതിങ്ങനെ റെഗുലറായിട്ട് ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കും. രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ചൂള വെച്ചുകൊണ്ടിരിക്കും. ഇവർക്ക് ഞാൻ പറയുന്ന ആളുകൾക്ക് ഇതേപോലെ 2-ഓ 3 ആഴ്ചയുടെ ഉള്ളിൽ ഇങ്ങനെ ചൂള വെച്ചുകൊണ്ടേയിരിക്കും. അപ്പുറത്തിപ്പുറത്തുള്ള ആളുകളും ചൂള വെച്ചിട്ട് അതൊന്നും ഒരു കല്ല് പോലും പോകാണ്ടിരിക്കുന്നവരുണ്ടാവും. അതേപോലെ തന്നെ ഈ കല്ല് വേവാതെ വരിക, അതൊക്കെ പ്രവൃത്തിയുടെ മൂലം ഉണ്ടാകുക. ഇവർക്കും അതേപോലെ തന്നെ നല്ല ഓട്ടൊക്കെ ഉണ്ടായിരുന്ന, നല്ല പണികളുണ്ടായിരുന്ന പണിക്കാർ, നിറയെ പണിക്കാരുണ്ടായിരുന്നതാണ്. ഇവരെ ആശ്രയിച്ചിട്ടാണ് ഒരു വ്യക്തി ആരെങ്കിലും കല്യാണം നിശ്ചയിക്കുക. കാരണം ഇവരെ ഫണ്ടുണ്ട്. അപ്പൊ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പൈസ കൊടുക്കും. അപ്പൊ ഇവരുടെ ആ പൈസേനെയും ഒഴിവിനെ നോക്കിയിട്ടാണ് ആളുകൾ, അവിടുത്തെ ആളുകൾ കല്യാണം വരെ നിശ്ചയിക്കുക. ഇപ്പൊ നമ്മളിപ്പോ സാധാരണ ഹാള് ബുക്ക് ചെയ്യുമ്പോൾ ഹാളിനനുസരിച്ച് ഇപ്പോൾ കല്യാണം നടത്തുന്നത്. കാരണം അല്ലാണ്ട് കല്യാണം കുറിച്ചതിന് ശേഷം ഹാള് കിട്ടില്ല, വീട്ടിൽ കല്യാണം കഴിക്കാനുള്ള സൗകര്യമില്ല. ഓരോരുത്തർക്കും അങ്ങനെയാണ്. അതേപോലെ തന്നെ ഈ ഇത് നടത്തുന്ന ഈ ചേച്ചീനെയും ഇവരിനൊക്കെ അവരുടെ അത് റിസൾട്ട് കിട്ടിയാൽ ആ കല്യാണം ഇന്ന രീതിക്ക് വെക്കാം. കാരണം പൈസ എവിടെ ഇരിക്കുന്നത്, സ്വർണ്ണം എടുക്കാനോ പണ്ടെടുക്കാനോ മറ്റേ തുണി എടുക്കാനോ പന്തലിനോ വെപ്പിനൊക്കെ ആവശ്യം കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കാൻ ചെറിയ പലിശയോട് പോയിട്ട് അങ്ങനെയൊക്കെ. അപ്പൊ ഇവർക്കാണ് ശരിക്കും കൂട്ട് വരുന്നത്. കാരണം ഇവർ ചൂള വെച്ചു, ഒരു ചൂള വെച്ച് കഴിയുമ്പോൾ 10-10,000 കല്ലുകൾ അല്ലെങ്കിൽ അതിൽ കൂടുതലുണ്ടാവും, 10-30,000 ഒക്കെ വെക്കും. അപ്പോൾ അത് വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വിറകുകളാണ് നടക്കുന്നത്. ആ വിറകുകൾ പച്ച വിറകും അല്ലാത്ത വിറകുകളൊക്കെ അടക്കി അടിയിൽ നിന്ന് തൊട്ട് തന്നെ അടക്കി വരും. എന്നിട്ടിത് ചുറ്റും കഴിഞ്ഞാൽ അത് കത്തിച്ചിട്ട് പിന്നെ അവർ മെഴുകുക, ഗ്യാപ്പ് പോലും ഇല്ലാതെ മണ്ണുകൊണ്ട് മെഴുകി ക്ലീൻ ആക്കിയിട്ട് അതിലാണ് പിന്നെ തീ കൊടുക്കുക. ആ തീ കൊടുത്തിട്ട് ലാസ്റ്റ് ഇതൊക്കെ കത്തി എന്ന് എല്ലായിടത്തും കത്തി ഇങ്ങനെ ആവി തീ പുക അങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ വരണ സമയത്ത് ഈ മണ്ണൊക്കെ വെന്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പുക വരുന്ന സമയത്ത് ഇത് അടച്ചിടുക. തീ കൊടുത്തിരുന്ന ഭാഗം അതിൻ്റെ വരെ ഇങ്ങനെ മുട്ടിയോളിങ്ങനെ തീയിട്ട് കൊടുക്കുക ഉണ്ടായിരിക്കും.
അപ്പൊ അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പണിക്കാരാരെങ്കിലും അവിടെ ഉണ്ടാവുള്ളൂ. ആ ഗ്യാപ്പിലാവും ചിലപ്പോൾ ഇവരെന്തെങ്കിലും കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ടിട്ട് പോവുക. അങ്ങനെ കഴിഞ്ഞാൽ ആ കല്ല് ചൂള പൊളിക്കുമ്പോൾ ഒരു 7 ദിവസം 10 ദിവസം കഴിഞ്ഞിട്ടാണ് അവർ പൊളിക്കുക. ആ പൊളിക്കുമ്പോൾ ചിലതൊരു കല്ല് പോലും വെന്തുണ്ടാവില്ല. വെച്ച അതേപോലെ മണ്ണ് കളറ്, മറ്റേത് കല്ലൊക്കെ വെന്ത് കഴിഞ്ഞാൽ ഓടിന്റെ കളറാണ് വരിക. ഇതാ പച്ചക്കുള്ള നിപ്പം നിൽക്കുക, തീ പിടിച്ച് കരിഞ്ഞിട്ട്. അപ്പൊ വിറകിന്റെ കുറ്റം ഉണ്ടാവില്ല, പണി അടയ്ക്കേണ്ട കുറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത് ഈ ചൂള വേവാൻ പാടില്ല എന്നുള്ളതായ ലക്ഷ്യത്തോടു കൂടി അവർ ചെയ്തു വെച്ചിരിക്കുന്ന ആഭിചാര പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് ഈ സാധനം നശിച്ചു പോവുക. ചൂളി നോക്കാൻ പറ്റില്ല. അത് നോക്കണ ആൾക്ക് ചിലപ്പോൾ കണ്ണ് കാണില്ല, അല്ലെങ്കിൽ ഉറക്കം വരും, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ല, ശ്രദ്ധിക്കാൻ പറ്റില്ല, ചൂളയാമിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല, വീട്ടുകാരുണ്ടാവില്ല, പണിക്ക് വെച്ച ആളാവും പിന്നെ രാത്രി നോക്കുക. അങ്ങനെ 2-3 ചൂളയാകുമ്പോഴേക്കിനും ഇവര് നശിച്ചു, ഇവര് പൊട്ടി. കാരണം പണിക്കാർക്ക് കൂലി കൊടുക്കാൻ പറ്റില്ല, കടം മേടിച്ചോണ്ട് കൊടുക്കാൻ പറ്റില്ല, വിറക് മേടിച്ചോണ്ട് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ഓരോ വിഷയങ്ങളായിട്ട് ഇത് ഉപേക്ഷിച്ച് പോവുക അവര്. അപ്പൊ അതിലത്തെ ഒരു ചേട്ടൻ ചായ മേടിക്കാൻ പോണ സമയത്ത് സൈക്കിളും പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കണ്ണിലേക്ക് എന്തോ ഒരു സാധനം പടർന്ന മാതിരി തോന്നി. ആകെ ഇരുട്ടായി, കണ്ണ് കാണാനില്ല, കണ്ണ് ചുട്ടി നീറുക, രണ്ട് കണ്ണും. അങ്ങനെ ആൾ സൈക്കിളുമായി സൈക്കിൾ ഓടിച്ചൊരു കുഴിയിലായിരുന്നു വീണു. കണ്ടാ? അപ്പൊ ഈ ആഭിചാര പ്രവൃത്തികൾക്ക് അതിന് അതിന്റെതായ ഒരു ശക്തിയുണ്ട്. അദ്ദേഹത്തിനെ കൊല്ലാനാണോ അല്ല നശിപ്പിക്കാനായാലും ശരി, ആ സംഗതി അവിടെ വന്നോട് കൂടിയിട്ട് അവനെ ആൾ കുഴിയിലേക്ക് വീണോ, അദ്ദേഹത്തിന്റെ കയ്യും ഷോൾഡറിലും കാലൊക്കെ പൊട്ടി ഒടിഞ്ഞു, എല്ലിന് സാരമായ പരിക്കുകളെ പറ്റി. അദ്ദേഹത്തിന് മറ്റുള്ള എല്ലാവരും കൊണ്ടുവന്നിട്ടാണ് ദിവസങ്ങൾ മാസങ്ങളോളാണ് അദ്ദേഹം റെസ്റ്റ് ചെയ്തിട്ടുള്ളത്, പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഇതേപോലെ തന്നെ കലശലായിട്ടുള്ളതായ വയറുവേദന വന്നു. പെട്ടെന്ന് വയറുവേദന വന്ന് പിന്നെ അവൾ വയറ് വീർക്കാൻ തുടങ്ങി. വയറ് വീർക്കുക, വയറ് വീർത്തിട്ട് മൂത്രം പോണില്ല. അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് നോക്കും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, രോഗങ്ങളായിട്ടുള്ളതൊന്നുമില്ല, കല്ലിന്റെ അല്ലെങ്കിൽ മൂത്രം അതൊന്നുമില്ല. പിന്നെ അതിനൊരു ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് വന്നു, മരുന്നൊക്കെ ചെയ്ത് വന്നിട്ട് നോക്കുമ്പോൾ പിന്നെ മൂത്രം തന്നെ പോയി, തന്നെ പോവാ, ശ്വാസമുട്ട് വയറുവേദന, ശ്വാസമുട്ട് വയറുവേദന, ഈ മൂത്രം പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ആൾക്കാരോട് പറയാനായിട്ട്, കാരണം നിന്ന് കഴിഞ്ഞ് കാര്യം കൂടെ ഒലിച്ചു പോവുക. അപ്പോൾ പുറത്തും നിൽക്കാൻ പറ്റില്ല, അവിടെ നിൽക്കാൻ പറ്റില്ല, എവിടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ മൂത്രം പോയിക്കൊണ്ടിരിക്കുക, അകത്ത് വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ തുണി കൊണ്ടുവന്ന് തുടയ്ക്കുക ബാക്കിയുള്ളവരൊക്കെ. അങ്ങനെ രാത്രിയിൽ തീരെ വിമിഷ്ടം കൂടുതലായി, തീരെ ഇതില്ല, സമാധാനം ഇല്ലാണ്ട് വന്നപ്പോൾ വണ്ടി വിളിച്ച് കൊണ്ടുപോയിരുന്നു. അപ്പോൾ ആ വണ്ടിയിലും ഇതേപോലെ തന്നെ മൂത്രമായിട്ട് അതിനെ തുടച്ചിട്ട് മുണ്ട് തുണികളൊക്കെ ഇട്ടേക്കുക, അതിലേക്ക് വീണോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ ചെന്ന് ഡോക്ടറെ അടുത്ത് ക്ലിനിക്കിൽ ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹം പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു പ്രശ്നമില്ല. എങ്കിലും അദ്ദേഹത്തിന് ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് വന്നു. അങ്ങനെ ഇയാള് ശ്വാസം കിട്ടാണ്ട് കിടന്ന് പെടയുന്നൊരവസ്ഥയാണ്. ഇതാണ് വെച്ചെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, തുണി വരെ കൊടുക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയും. അങ്ങനെയാണ് അദ്ദേഹത്തിന് കൃത്യമായിട്ടാണ് കർമ്മങ്ങൾ ചെയ്തത്. ആ കർമ്മം ചെയ്തതിന്റെ പര്യവസാനത്തിലാണ് ഈ വയറൊക്കെ അങ്ങോട്ട് ചുരുങ്ങി അങ്ങോട്ട് അദ്ദേഹത്തിന് വളരെ ആശ്വാസമായി. ശ്വാസം മുട്ട് നിന്നു. എന്തോ ഒരു സംഭവം അദ്ദേഹത്തിലുണ്ട് എന്ന് മനസ്സിലാവുന്ന തരത്തിലായിരുന്നു അദ്ദേഹം കാണിച്ചിരുന്നത്. അങ്ങനെ കർമ്മങ്ങളൊക്കെ ചെയ്ത് അവസാനിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ആളിങ്ങനെ നോക്കി വർത്താനം പറഞ്ഞ് അങ്ങനെ ഒഴിഞ്ഞിട്ടാണ് ചീ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഞെട്ടലാള്. ആ ചീ എന്ന് പറഞ്ഞിട്ട് ചെറ്റിന് പറഞ്ഞ ആള് പിന്നീട് ആള് പിന്നെ ഭയങ്കര വേഷം കെട്ടായിട്ട് നിൽക്കുന്നത്.
ആളുടെ സംസാരം, ആളുടെ ഭാവം, ആളുടെ ഇതൊക്കെ മാറ്റം തുടങ്ങി. അപ്പൊ അത് എന്താണ് ഏതാന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറയണത്, ഞാൻ ആരാണ് തെരിയുമാ? ഞാൻ മാസാലി വന്നിരിക്കുക, ഞാൻ മാസാലി വന്നിരിക്കറാ, നീ എന്നെ പിടിച്ചു കെട്ടാൻ പാത്ത് നിൽക്കുകയാ. ആ തരത്തിലായി പിന്നെ നമ്മളോട് വെല്ലുവിളിയായിട്ട്, നീയാണ് എന്നെ പിടിച്ചു കെട്ടാൻ വന്നിട്ടുള്ളത്, നിന്നെ പോലെ നൂറ് നൂറ് സ്വാമിമാർ വന്നിട്ട് ഞാൻ അവനെ തൂക്കി വീശിട്ടിട്ട് ഞാൻ പോയിട്ടുണ്ട്, ഞാൻ നടന്ന് പോയിക്കൊണ്ടേയിരിക്കും, ഞാൻ മാസാലിയാ. അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഞാനിവിടെ വന്നത് എന്താ അറിയോ? നിന്റെ പെരിയവരിങ്ക ഇരിക്കുക, നിന്റെ താത്ത അപ്പ ഇങ്ക ഇരിക്കുക, അതിനെ എന്നെ പോവാൻ വിടുന്നില്ല അവരൊന്നും, ഇവളെ കാച്ചിട്ട് വിടാനുള്ള ഇവർ വിടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്റെ മുന്നിൽ ഞാൻ ഇവളോട് വന്ന് ഇവളുടെ ശരീരത്തിൽ കൂടി ഞാൻ പറയണത് എന്ന് പറയണത്. അപ്പൊ എന്താണ് ആവശ്യം? അപ്പൊ ഇത് വന്നിട്ട് നോക്കുമ്പോൾ മാസാലി എന്ന് പറയുന്ന ദേവിയാണ്. അപ്പൊ അതിന് നമുക്ക് വല്ല ഭക്തി ഭയഭക്തിയോട് കൂടി ചോദിച്ചു, അമ്മ എന്താ അങ്ങനെ വരാൻ കാരണം? അപ്പൊ പറയണത്, ഇന്ന് ഈ കുഞ്ഞിനെ കൊന്നു കളയാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്, അതാണ് എനിക്ക് കിട്ടിയ അപേക്ഷ. അത് കൊന്നു കഴിഞ്ഞാൽ എനിക്ക് നിറയെ വഴിപാടുകളുണ്ട് അവിടെ, അത് കേട്ടിട്ട് വന്നിട്ടുള്ളതാണ് എന്ന് പറയാ. അപ്പോ ഞാനാണ് ഇതിനെ നേരിടുന്നത് ഇവരെ രക്ഷിക്കാനായിട്ട്, അതുകൊണ്ട് ആളെ തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞങ്ങൾ ചെറിയ വാഗ്വാദങ്ങളൊക്കെ നടന്നിട്ട്, അപ്പൊ ആ ദേവിയോട് നമുക്ക് വളരെയധികം ബഹുമാനമാണ് ഇന്നും. ആ മാസാലിയുടേതായ ബാധകൾ വന്നു കഴിഞ്ഞ് കർമ്മം ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പെട്ടെന്ന് വരും, നീ എനിക്കൊരു പാട് തന്നിട്ടുള്ളതാണ്, ഏത് ഉപദ്രവമല്ല, കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഭക്ഷണമൊക്കെ വെച്ചു കൊടുത്തിട്ടാണ് നമ്മളെ ഉദ്ദേശിക്ക് പറഞ്ഞയക്കുക. അതിന്റെ നന്ദി സൂചകമായിട്ട് പല കർമ്മത്തിലും ഇതേപോലെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം എന്നോട് വന്നിട്ട് പറയുക അങ്ങനെ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞു വന്നതിൽ വേറൊരു ഉത്തരം കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ സംഭവം കിടക്കുന്നുണ്ട്. നിന്റെ പെരിയവര് ഇങ്ങരിക്ക്, അതിനാ എനിക്കൊന്നും ഇനി ദ്രോഹം പണ്ണാൻ പറ്റില്ല എന്ന്, ഉപദ്രവിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളെല്ലാവരും മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തോടു കൂടി ഗുരുമുത്തച്ഛന്മാർ ആചരിച്ചു വന്നിരുന്ന ഗുരുമുത്തച്ഛന്മാര് അവരുടേതായ മരണപ്പെട്ടാലും അവരുടെ പ്രേതാത്മാവ് നമ്മളോടുകൂടി ഒരു കർമ്മിയോടുകൂടി എപ്പോഴും ഉണ്ടായിരിക്കും, അവരുടെ മൂർത്തികളോടുകൂടി ഉണ്ടായിരിക്കും. അവരാണ് നമ്മുടെ ബലം. അതിനാൽ കണ്ട ആ ഗുരുമുത്തച്ഛനോടുള്ളത് കൊണ്ട് ഇനി ഉപദ്രവിക്കാനായിട്ട് കഴിയില്ല, ഞാൻ പോവുകയാണ് അല്ലെങ്കിൽ പൊക്കോണ്ട് എന്ന് പറയുന്നത്, എനിക്ക് എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ പൊക്കോണ്ട് എന്ന് ആ ഒരു സ്വരായി പിന്നെ. അപ്പോൾ എനിക്ക് മാത്രമല്ല, കർമ്മികളായ എല്ലാ കർമ്മികൾക്കും അതേപോലെ തന്നെ ഓരോ കുടുംബക്കാരും കർമ്മിയല്ലെങ്കിലും നമ്മുടെ ഗുരുമുത്തച്ഛന്മാരും മന്ത്രമൂർത്തിയും നമ്മുടെ രക്ഷയ്ക്കായിട്ട് കാവലിനായിട്ട് നമ്മുടെ ഒപ്പമുണ്ട്. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോ പറഞ്ഞു വന്നിട്ടുള്ളത്, ഇത്തരം ബാധാദോഷങ്ങള്, ആഭിചാരദോഷങ്ങള്, കടുത്ത മാരണക്രിയകളൊക്കെ ചെയ്തു വിടുന്നവര് ആലോചിക്കുക. ഓരോ കുടുംബത്തിനും നശിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് നാളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേറൊരു ആഭിചാരം ഒരാൾക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ച് വിടാനായിട്ടിരിക്കുന്നുണ്ടാവട്ടാണ്. അപ്പൊ ഇതില് ആഭിചാരം എന്ന് പറയുമ്പോൾ ഇങ്ങനെ മാത്രമല്ല, ഈ പ്രതിമ, ഈ പാവ, മരം കൊണ്ട് പാവ ഉണ്ടാക്കിയിട്ട് അതിന്റെ വയറ് തുറന്നിട്ട് അതിൽ തകിട് വെക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാവും. അതിൽ തകിട് എഴുതി അത് ഓട്ടയടച്ചിട്ട് ഒന്നാല് ചുടിലായിൽ കൊണ്ടിടുക, ചുടുകാട്ടിൽ കൊണ്ട് വെക്കുക. ഈ മറ്റെന്താണ് ചുടുകാട്ടിൽ തന്നെ കുഴിച്ചിട്ട് അതിനെ കുഴിച്ച് നിർത്തി കുഴിച്ചിടുക. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ മന്ത്രത്തിന്റെ യന്ത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയോടുകൂടി അതിന്റെ സാധ്യനാമത്തിന്റെ ശക്തിയല്ലേ അത് ആരെ ഉദ്ദേശിച്ചാൽ അവന് കിട്ടാനായിട്ട് തുടങ്ങും. അല്ലെങ്കിൽ ഈ പറഞ്ഞ കോഴിമുട്ടയിൽ, അല്ലെങ്കിൽ കോഴിത്തലയിൽ, പൂച്ചത്തലയിൽ, അല്ലെങ്കിൽ തവളേനെ കീറിയിട്ട് അതിൽ തകിട് വെച്ചിട്ട് തുന്നിയിട്ട് കുമ്പളങ്ങയിലോ ഒക്കെ വെച്ച് അതിലുള്ളതായ മരുന്നുകളുണ്ട്. കാരമുള്ള്, അതേപോലെ കടുക്, മറ്റേ കുരുമുളക്, അങ്ങനെ ഒരുപാട് തല പേന്, മൂട്ട, അങ്ങനൊക്കെ ഈ ക്ഷുദ്രജീവികളൊക്കെ കംപ്ലീറ്റ് അതിലുണ്ടായിരിക്കും. അപ്പൊ ഇത് അവിടെ കിടന്നിട്ട് ഈ തവള ഒരു പരിധി കഴിഞ്ഞാൽ അത് വീർക്കില്ലേ, കാരണം അതിന്റെ നടു അതിനെ പൊളിച്ചിട്ടുള്ളതാണ്. അത് വീർക്കും തോറും ഈ കുമ്പളങ്ങയിൽ ടൈറ്റായിട്ട് വരിക. ഇത് വീർക്കും, വീർത്ത് കൂട്ട് വീർത്ത് കൂട്ട് ലാസ്റ്റ് ഇത് പൊട്ടി പോവാണ്. അങ്ങനെ സംഭവം കഴിഞ്ഞാൽ ആൾക്കാവും അവിടെ ബുദ്ധിമുട്ടുണ്ടാവുക. ആളും ഇതേപോലെ തന്നെ വീർക്കാനായിട്ട് നീര് വെച്ചിട്ടാണ് വീർക്കാൻ തുടങ്ങും. ഒരു മരുന്നിന് അദ്ദേഹത്തിന് മാറ്റാൻ പറ്റില്ല. അപ്പൊ ഇത് സീരിയസ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചെയ്തു വെച്ചിരിക്കുന്ന ആള് ഈ സാധനത്തിനെടുത്ത് റിലീസ് ചെയ്യുക വെച്ചെങ്കിൽ അവിടെ തട്ടി അത് മാറ്റി കളയാന്ന് വെച്ചെങ്കിൽ അദ്ദേഹത്തിന് പഴയ രൂപത്തിലാവും, അല്ലെങ്കിൽ മരണത്തിലേക്ക് എത്തുക. അപ്പൊ ഇതൊക്കെയും ചെയ്യുന്നത് മരണക്രിയകൾ, മാരണ ആഭിചാര പ്രവൃത്തികൾ തന്നെയാണ്. അതേപോലെ തന്നെ ബ്ലഡ് ഛർദ്ദിക്കുക, അതിനുള്ള വഴികളൊക്കെ അവിടെ ഉണ്ടാവും പ്രവൃത്തികൾ ചെയ്തിട്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും അത് ഇതിനെ അറിയാത്തവരാണ് ഇതിനെ വിമർശിക്കുക. ഒരു കർമ്മി ചെയ്യുന്ന കർമ്മത്തിന് വിമർശിക്കുമ്പോൾ അതേപോലെ തന്നെ കർമ്മ അതേപോലെ അറിയുന്നവരോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ അറിയുന്ന വ്യക്തികളെ അദ്ദേഹത്തിന് വിമർശിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇല്ലാന്നോ അറിയുന്ന ആള് അവിടെ ഒന്നുമില്ല, അദ്ദേഹം വെറുതെ എന്തെങ്കിലും കാട്ടാന്ന് പറയണമെങ്കിൽ ഈ കർമ്മം ചെയ്ത കർമ്മിയും വലിയൊരാളായിരിക്കണം. അപ്പൊ നമ്മൾ അറിയാത്തതിനൊന്നും അഭിപ്രായം പറയാതിരിക്കുക, അതൊക്കെയുണ്ട്. കാരണം അത് മുന്നേ തന്നെ അതൊക്കെ അതിനുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. ആദ്യമേ നടന്നിരുന്നൊരു കാലഘട്ടം യുഗങ്ങളുണ്ടായിരുന്നു, അതൊക്കെ പോയെങ്കിലും ശരി ആ ഗ്രന്ഥങ്ങളും പഠിപ്പും ആ ഗുരുമുത്തച്ഛന്മാരുടെ കാര്യങ്ങളൊക്കെ ഇന്നും നിലവിലുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന വ്യക്തികൾ ആലോചിക്കുക, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, പാപമാണെന്നുള്ളത്. ആ പാപം ചെയ്തു കഴിഞ്ഞാൽ നാളെ തിരിച്ച് നമുക്കും കിട്ടും, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.